ഏതൊരു ഭാഷയിലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു സാഹിത്യ ശാഖ തന്നെയാണ് സഞ്ചാര സാഹിത്യം. നമുക്കറിയാം, ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിൽ ആദ്യത്തെ പാഠം അളകനന്ദയിലെ വെള്ളാരം കല്ലുകൾ എന്ന പാഠമായിരുന്നു. ഇത് ഒരു സഞ്ചാര സാഹിത്യ കൃതിയിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ്. എന്താണ് സഞ്ചാര സാഹിത്യം? സഞ്ചാരപ്രിയരാണ് പലരും. നമ്മളിൽ തന്നെ പലരും സഞ്ചാരം ഇഷ്ടപ്പെടുന്നവരാണ്, അല്ലേ? ആ യാത്രയിൽ നമുക്കുണ്ടായ അനുഭവങ്ങളും ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതകളും എല്ലാം പലപ്പോഴും നമ്മെ ആനന്ദപുളകിതരാക്കിയിട്ടുണ്ട്. ഈ അനുഭവം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഏറ്റവും നല്ല മാർഗം സഞ്ചാര സാഹിത്യ തന്നെയാണ്. നമുക്കറിയാം, SK Pottekkatt സഞ്ചാര സാഹിത്യം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന രൂപമാണ് SK പൊറ്റക്കാടിൻ്റേത്. SK പൊറ്റക്കാടിൻ്റെ കൃതികൾ ആ സ്ഥലത്ത് പോയി വന്നതുപോലെയുള്ള ഒരനുഭവമാണ് വായനക്കാരനിൽ ഉണ്ടാക്കുന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് കുറച്ച് ചോദ്യങ്ങളിലൂടെ, സഞ്ചാര സാഹിത്യവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളിലൂടെ കടന്നു പോവാം. ഒന്നാമത്തെ ചോദ്യം, മലയാളത്തിലെ പ്രഥമ സഞ്ചാര സാഹിത്യകൃതി ഏത്? ഉത്തരം വർത്തമാന പുസ്തകം. ഇതെഴുതിയിരിക്കുന്നത് പാറേമാക്കൽ തോമ കത്തനാരാണ്. അതുകൂടി ഓർമ്മിച്ച് വെക്കേണ്ടതാണ്. 1936-ലാണ് ഈ പുസ്തകം അച്ചടിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം നമ്മൾ പഠിക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും നോക്കി പഠിക്കണം. ചിലപ്പോൾ വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കാനായിരിക്കും ചോദ്യം, അല്ലെങ്കിൽ അത് ഓതറുടെ പേരായിരിക്കും ചോദിക്കുന്നത്, പുസ്തകത്തിൻ്റെ പേരായിരിക്കും. അപ്പോൾ ഏത് തരത്തിലും ചോദ്യം വരാം. അപ്പം അതുകൊണ്ട് ഇരുത്തി പഠിക്കണം, വെറുതെ ബൈഹാർട്ട് ചെയ്യുക അല്ലാതെ എന്താണ് ഏത് വർഷമാണ് എന്നൊക്കെ നമുക്ക് നോക്കി പഠിക്കേണ്ടതായിട്ട്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു ഹിമാലയൻ യാത്ര എന്ന കൃതി ആരുടേതാണ്? ഉത്തരം K Madhavan Nair. ഇത് എഴുതിയിരിക്കുന്നത് 1927-ലാണ്. അതുകൂടി ഓർമ്മിക്കണം. അടുത്ത ചോദ്യം, നൈൽ ഡയറിയുടെ കർത്താവ് ആര്? ഉത്തരം SK പൊറ്റക്കാടാണ്. ഇദ്ദേഹത്തിൻ്റെതായ ഒരുപാട് കൃതികളുണ്ട്, നിങ്ങൾക്കറിയാം. സഞ്ചാര സാഹിത്യത്തിൻ്റെ കുലപതി എന്ന് തന്നെ വിശേഷിപ്പിക്കുന്നയാളാണ് SK Pottekkatt. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. കാപ്പിരികളുടെ നാട്ടിൽ, ഇന്തോനേഷ്യൻ ഡയറി 1, 2 ഭാഗങ്ങൾ, ഇന്നത്തെ യൂറോപ്പ്, പാതിരാസൂര്യൻ്റെ നാട്ടിൽ, സോവിയറ്റ് ഡയറി, ബാലി ദ്വീപ്, നേപ്പാൾ യാത്ര, ലണ്ടൻ നോട്ട്ബുക്ക്, കൈറോ കത്തുകൾ, കാശ്മീർ, ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ കൃതികളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാലങ്ങൾ 1951, 48, 51 അങ്ങനെ ആ കാലഘട്ടത്തിലാണ്, 70 വരെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇതെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ കാലങ്ങളൂടി ചോദിക്കും, അതുകൊണ്ട് അതുകൂടി മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അമേരിക്കയിലൂടെ എന്ന കൃതി ആരുടേതാണ്? ഉത്തരം NV Krishna Warrier. ഇത് ഇതേപോലെ തന്നെ ചോദിച്ചോളണമെന്നില്ല, കുറേ കൃതികളുടെ പേര് കൊടുത്തിട്ട് അതിൽ NV കൃഷ്ണവാര്യരുടെ കൃതി ഇതിലേതാണ് എന്ന് ചോദിക്കാം. അതിൽ സഞ്ചാര സാഹിത്യത്തിൽ അദ്ദേഹത്തിൻ്റെ കൃതി ഉണരുന്ന ഉത്തരേന്ത്യ എന്നുള്ളതും അമേരിക്കയിലൂടെ എന്ന രണ്ട് കൃതികളും അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. 1956, 61 ഈ കാലഘട്ടത്തിലാണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായി വായിച്ച് പഠിച്ചവർക്ക് മാത്രമേ ഇതിന് ഉത്തരം നൽകാൻ കഴിയുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്ത ഒരു കാര്യം, പദ്യരൂപത്തിലുള്ള യാത്രാ വിവരണങ്ങളും ഉണ്ട്. ഇത് ഗദ്യരൂപത്തിലുള്ള യാത്രാ വിവരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞിരിക്കുന്നത്. പദ്യരൂപത്തിലുള്ള യാത്രാ വിവരണങ്ങളുണ്ട്. SK Pottekkatt ആ ഒരു മേഖലയിലും കൈവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സഞ്ചാരിയുടെ ഗീതങ്ങൾ, പ്രേമശില്പി, ഈ രണ്ടും പദ്യരൂപത്തിലുള്ള യാത്രാ വിവരണങ്ങളാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് യാത്രാ വിവരണ ഗ്രന്ഥങ്ങളിൽ തന്നിട്ട് SK പൊറ്റക്കാടിൻ്റെ തന്നെ യാത്രാ വിവരണ ഗ്രന്ഥങ്ങൾ തന്നിട്ട് ഒന്ന് അതിൽ നിന്ന് ഒറ്റയാനെ കണ്ടെത്താനോ അല്ലെ അങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയാണെങ്കിൽ പദ്യരൂപത്തിലുള്ള നിങ്ങൾ പ്രത്യേകം പഠിക്കേണ്ടതുണ്ട് ഏതെല്ലാമാണെന്ന്. അതേപോലെ ഈ ഒരു രംഗത്ത് കൈവച്ചവരാണ് വെൺമണി അച്ഛൻ നമ്പൂതിരി, വെൺമണി മഹൻ നമ്പൂതിരി, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, KC Kesava Pillai, Naduvath Achan Namboothiri, Kottarathil Sankunni തുടങ്ങിയവർ, പന്തളം കേരളവർമ്മ. ഇത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയെ നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. യാത്രാ ചരിത്രം, കൊട്ടാരത്തിൽ ശങ്കുണ്ണി കേരള ചരിത്രമൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ. അപ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ യാത്രാചരിതം എന്ന കൃതി ഇത് പദ്യരൂപത്തിലുള്ള യാത്രാ വിവരണത്തിന് ഉദാഹരണമാണ്. അതേപോലെ പന്തളം കേരളവർമ്മയുടെ ശബരിമല യാത്ര, വെൺമണി അച്ഛൻ നമ്പൂതിരിയുടെ രാമേശ്വര യാത്ര, ഇതെല്ലാം പദ്യരൂപത്തിലുള്ള യാത്രാ വിവരണ ഗ്രന്ഥങ്ങളാണ്. അപ്പോൾ കൂട്ടുകാർ ചെയ്യേണ്ട കാര്യം, ഇനി കൂടുതലായിട്ട് യാത്രാവിവരണ ഗ്രന്ഥങ്ങളുടെ പേരുകൾ ശേഖരിച്ച് നിങ്ങൾ ആ ഒരു ഭാഗത്ത് എഴുതി വെക്കുക. എന്നിട്ട് ഓരോ പാഠത്തിലും ഇങ്ങനെ വരുന്ന ഏതെങ്കിലും ഒരു വിഭാഗം തിരഞ്ഞെടുത്ത് പഠിക്കുക. അല്ലാതെ ഓർമ്മയിൽ നിൽക്കില്ല. ഈ പഠനം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഏതെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെടുത്തി പഠിക്കണം. അപ്പം നിങ്ങൾ അളകനന്ദയിലെ വെള്ളാരം കല്ലുകൾ എന്നുള്ള പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി ആ യാത്രാ വിവരണ ഗ്രന്ഥങ്ങളാണ് ഇപ്പം നിങ്ങൾ പരിചയപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ യാത്രാവിവരണ ഗ്രന്ഥങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിക്കുക. പിന്നെ ഏതെങ്കിലും ഗൈഡോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലോ ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ കിട്ടും. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ നോട്ടിലേക്ക് എഴുതി വെക്കുകയും അതൊന്ന് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കുകയും ചെയ്യുക. എങ്കിൽ അത് മനസ്സിൽ തറച്ച് നിൽക്കും. അങ്ങനെയാണ് നമ്മൾ USS ഒക്കെ നേടുന്നത്.
ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. സഞ്ചാര സാഹിത്യ ശാഖയ്ക്ക് ഏതൊരു സാഹിത്യ മേഖലയിലും വളരെ ഉന്നതമായ ഒരു സ്ഥാനമാണുള്ളത്. കാരണം എല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളിലും പോകാൻ കഴിഞ്ഞു എന്നൊന്നും വരില്ല. അപ്പോൾ നമുക്കിപ്പോൾ അമേരിക്കയെക്കുറിച്ച് അറിയണം, അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു മാലിദ്വീപിനെ കുറിച്ച് അറിയണം. അപ്പോൾ അങ്ങനെയുള്ള അവിടെ പോയ ഒരാൾ അതേക്കുറിച്ചൊരു യാത്രാവിവരണം തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറെക്കുറെ ആ സ്ഥലത്തെക്കുറിച്ചും അവിടുത്തെ ജീവിത രീതിയെക്കുറിച്ചും എല്ലാം നമുക്ക് മനസ്സിലാവും. അതൊരു വലിയ കാര്യമല്ലേ? അപ്പോൾ ഈ പിന്നെ SK Pottekkatt അക്കാലത്ത് എഴുതിയ യാത്രാവിവരണ ഗ്രന്ഥങ്ങൾ സത്യത്തിൽ എത്ര വായനക്കാരെയാണ് പല മേഖലകളിലേക്ക് എത്തിച്ചതെന്നറിയോ? അപ്പം അതുകൊണ്ട് യാത്രാവിവരണ ഗ്രന്ഥങ്ങൾ വായിക്കാൻ കിട്ടുന്ന സമയത്തൊക്കെ വായിക്കുക. അപ്പോൾ ഒരു USSന് വേണ്ടി മാത്രം നമ്മൾ പഠിക്കുകയല്ല, നമ്മൾ ഈ കൃതികളോടൊക്കെ നമുക്ക് താല്പര്യം ഉണ്ടാവണം. ഒരാളുടെ കൃതി എന്ന് പറയുന്നത് അവരുടെ അനുഭവമാണ്. അപ്പം 4 കൃതി വായിച്ചാൽ 4 പേരുടെ അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അത് പ്രത്യേകം ഓർക്കുക. എല്ലാവർക്കും USS ലഭിക്കട്ടെ. Anti-Covid Zoneന്റെ ആശംസകൾ.